കൂട്ടുകാരപ്പം നമ്മൾ ഉദ്ദേശിച്ച ആളുടെ പണി ഏകദേശം ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി മെയിനായിട്ട് ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ തലഭാഗമാണ്. അപ്പോൾ തലഭാഗം സെറ്റ് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലെ രണ്ട് കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സംസാരം ക്ലിയർ ആവുണ്ടെന്നറിയില്ല, കാരണം നല്ല കാറ്റാണ്, കാറ്റുണ്ട്, അതുപോലെ നല്ല മഴയ്ക്കും ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ പണിയൊക്കെ പാളി പോകുന്നതാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പണി നോക്കാം, തല വയ്ക്കാനുള്ള പണി നോക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന ആളുടെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല, എന്തായാലും അത് ലാസ്റ്റാണ് പറയുന്നുള്ളൂ. കാരണം അവസാനം എന്തായി തീരുന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പേര് ലാസ്റ്റ് പറയുന്നുള്ളൂ കേട്ടോ. കൂട്ടുകാരെ, അപ്പോൾ ഇതാ ഇതുപോലത്തെ രണ്ട് ചെവി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ച് നമുക്കൊന്ന് ഇതൊന്ന് മൊത്തത്തിലൊന്ന് മിനുക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആളുടെ കണ്ണിൻ്റെ പീലിക്ക് എടുത്ത് അതുപോലെ ചകിരിന്ന്, തേങ്ങയുടെ ചകിരിന്ന് ഇതുപോലെ പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചകിരിയുടെ പീസ് അതുപോലെ നമുക്ക് മെല്ലെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വാലിൻ്റെ രോമത്തിനായിട്ട്, വാലിൻ്റെ തലപ്പത്ത് കുറച്ച് രോമം വരല്ലോ, അതിനായിട്ട് നമ്മളിത് അതുപോലെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വെച്ച് കൊടുക്കാം. കൂട്ടുകാരെ, ഇനി അടുത്ത പരിപാടി കളറിങ് ആണ് കേട്ടോ. അപ്പോൾ കളർ കൊടുക്കാനായിട്ട് നമ്മൾ കാവിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറ് കാവിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്.
ആ, ഇതിനകത്ത് വേറെ കവറുണ്ടോ? ഓക്കെ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള ആൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആളെന്ന് പറയുമ്പോൾ നമ്മളെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു കാട്ടുപോത്തിനായിരുന്നു. kaattupoth ആയിണമെന്നും പറയാൻ പറ്റില്ല, ഏകദേശം ഒരു പോത്തിന് രൂപ ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള നമ്മളെ പോത്തിനെ കണ്ടാലോ. ഒരു വ്യത്യസ്തമായൊരു പോത്താണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പോത്തിനെ കാണാം. കൂട്ടുകാരെ, അപ്പോൾ ദാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പോത്ത് സുഖമായിട്ട് ഉറങ്ങുന്നൊരു രൂപമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചൊരു പോത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ വലിയ വനങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഒരു തരം കാട്ടുപോത്തുണ്ടല്ലോ, ആ കാട്ടുപോത്തിനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ ഈ ഒരു രൂപമാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ ഒരു ഭാവനയിൽ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് പോരായ്മകൾ ഒരുപാടുണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ പോത്തിനെയും അതുപോലെ എൻ്റെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.